Hamster kombat ഇപ്പൊ എവിടെ നോക്കിയാലും ഇത് തന്നെയാണല്ലേ. ഇൻസ്റ്റാഗ്രാം തുറന്നാലും യൂട്യൂബ് തുറന്നാലും ക്രിപ്റ്റോ മൈനിങ് എന്ന് പറഞ്ഞ ഫോണിന്റെ ഡിസ്പ്ലേ ഇങ്ങനെ കുത്തി പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതെന്റെ അവസാനത്തെ കച്ചിത്തുരുമ്പ. ഇതിലെങ്കിലും എനിക്ക് രക്ഷപ്പെടണം. നിങ്ങളൊക്കെ പോയി വലിയ നിലകളിലായി. എനിക്കുണ്ടടാ ഒരുപാട് സ്വപ്നങ്ങൾ, കാറും വീടും പത്രാസും ഒക്കെ.
എല്ലാവരും നന്നായിട്ട് ഹാംസ്റ്റർ കോമ്പാറ്റിൽ പൈസ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. നോട്ട് കോയിന്റെ ഒരു സക്സസ് കൊണ്ടാണ് ഈ ഒരു സംഭവം സത്യം.
നമുക്ക് നല്ല ഒരു വീട് കെട്ടണം, ഒരു കാറ് വാങ്ങണം, ഒരു fridge, A C, V C R, T V, നമുക്കങ്ങ് സുഖിക്കണം.
ടാപ്പ് ചെയ്ത് കുറെ കോയിൻ നേടുന്നത്. ഈ ഒരു കോയിൻ നിങ്ങൾക്ക് പൈസയായിട്ട് കിട്ടും, നിങ്ങൾക്ക് എത്ര പെർസെന്റേജ് ഉറപ്പുണ്ട്?
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ. എന്തൊരു ഗതികേടാ അത്. എനിക്ക് തല കറങ്ങുന്നു.
ഈ ഒരു ഡിസ്പ്ലേ ഞെക്കി പൊട്ടിക്കുന്ന ഈ ഒരു ഗെയിമിന്റെ പേര് hamsterkombat എന്നാണ്. ആൻഡ് ഇത് കളിക്കുന്നത് ടെലഗ്രാം യൂസ് ചെയ്തിട്ടാണ്. ഈ ഒരു ക്രിപ്റ്റോ ഗെയിം കളിച്ചാൽ നിങ്ങൾക്ക് പൈസ ഏൺ ചെയ്യാൻ സാധിക്കും.
എല്ലാ ഭ്രാന്തന്മാരും കൂടി ഇപ്പൊ കിട്ടും ബിരിയാണി എന്നും പറഞ്ഞു ഓടിയത് ഞാനോടെ പറ്റിച്ച്.
ഇനി എത്ര രൂപ കിട്ടുമെന്ന് ചോദിക്കുന്ന ആളുകളോട് ഞാൻ പറയാം, പല ആളുകളും പല എമൗണ്ട് ആണ് പറയുന്നത്. ഇതിന്റെ കോയിൻസ് ഇതുവരെ ലിസ്റ്റ് ചെയ്തിട്ടില്ല.
ഇനി ചിലപ്പോ ബിരിയാണി കൊടുക്കണ്ടെങ്കിലാ പറയാൻ പറ്റൂലേ.
ജൂലൈയിലായിരിക്കും ഇത് ലിസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞിട്ടായിരിക്കും ഇതിന് എത്ര രൂപയായിരിക്കും വാല്യൂ എന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അതിനു മുന്നേ ഈ ഗെയിം കളിച്ചിട്ട് മാക്സിമം പ്രോഫിറ്റ് നിങ്ങൾ ഏൺ ചെയ്യണം.
അണ്ണാനടി ഇതിൽ നിന്ന് ഒരു അഞ്ച് രൂപ കിട്ടിയിട്ട് ശവപ്പെട്ടി മേടിക്കാൻ പറ്റൂടാ എനിക്ക്.
സുധാകരാ.